തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ S ഐയെ ഇടിച്ചു വീഴ്ത്തി. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരന്റെ ദേഹത്തുകൂടെ കാറ് കയറ്റിയിറക്കി. സംഭവത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിന് ഗുരുതര പരിക്ക്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളിയാങ്കല്ല് മംഗലം സെന്ററിൽ ശനിയാഴ്ച രാത്രി നടന്ന പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് ആക്രമണം അരങ്ങേറിയത്. പരിശോധനയ്ക്കിടെ പോലീസ് തടഞ്ഞ വോൾസ് വാഗൺ പോളോ കാറ് അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി ഗ്രേഡ് എസ് ഐ ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിന് മുകളിലൂടെ കാറ് കയറ്റി ഓടിച്ചു പോവുകയായിരുന്നു.
എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ചു പോകാനുണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പൊടിച്ചതാണ്.
വേറെ പോലീസുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
ഇല്ല, ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
എത്ര മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്?
ഏകദേശം ഒരു പത്ത് മണി പത്തഞ്ച് സമയത്ത് രാത്രി.
ആരാണെന്ന് നമുക്ക് കണ്ടെത്തിയിട്ടുണ്ടോ? ഇപ്പോൾ
ആളെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വണ്ടീൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്. ആർ സി ഓണർ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ആർ സി ഓണറല്ല വണ്ടി ഓടിച്ചത്, ആർ സി ഓണറുടെ മകനാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്.
അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്ക് ഇപ്പോൾ ഗുരുതരമാണോ? എന്താണ് അവസ്ഥ ഇപ്പോൾ?
പരിക്ക് ഇപ്പോൾ ഇപ്പോൾ കണ്ടീഷൻ കുഴപ്പമില്ല. വാർഡിലേക്ക് ഇതിലേക്ക് മാറ്റി, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഗുരുതര പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. പുറകോട്ടെടുത്ത കാറിനും മതിലിനുമിടയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും വാഹന ഉടമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം വാഹനമോടിച്ചിരുന്ന പ്രതികൾ ഒളിവിൽ പോയതായാണ് സൂചന. തൃത്താല എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള നാലുപേരാണ് വാഹന പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk three Max live, Valanchery.